അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ കലാമാണ് നമ്മുടെ മുമ്പിലുള്ള വിശുദ്ധ ഖുർആൻ. പലപ്പോഴും നമ്മുടെ വീടിൻ്റെ ഷെൽഫുകളിൽ അല്ലെങ്കിൽ ഷോക്കേസിൽ പൊടി പിടിച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥമായി വിശുദ്ധ ഖുർആൻ മാറാറുണ്ട്. അല്ലെങ്കിൽ പലപ്പോഴും ചില ട്രോളുകളിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ റമദാനിൽ മാത്രം നമ്മൾ ഓൺലൈനായി മാറുന്ന ഒരു ഇടമായി വിശുദ്ധ ഖുർആൻ മാറാറുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ അത് എത്രമാത്രം വേദനാജനകമായ ഒരു സന്ദർഭമാണ്, സാഹചര്യമാണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. മുൻഗാമികൾ, സ്വഹാബിമാർ, താബിഈങ്ങൾ ഇവരൊക്കെ പറയാറുണ്ടായിരുന്നൊരു വാചകമുണ്ട്. അതായത് സ്വഹാബിമാർ, ആദ്യകാലത്തെ സലഫുകൾ, മുൻഗാമികളായ സച്ചരിതരായ ആളുകൾ, അവർ ഖുർആനിനെ കണ്ടിരുന്നത് റസാഇല മിർ റബ്ബിഹിം, അള്ളാഹുവിൽ നിന്നുള്ള മെസ്സേജുകളായിട്ടായിരുന്നു. നമുക്കൊരാൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്കത് തുറന്നു നോക്കുന്നത് വരെ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. ആ ഒരു മെസ്സേജ് വായിച്ച് അത് എന്താണ് എന്ന് അറിയുന്നത് വരെ നമുക്കൊരാകാംക്ഷ ഉണ്ടാകും. എന്നാൽ നമ്മളെ സൃഷ്ടിച്ച റബ്ബ് നമ്മളോട് സംസാരിക്കുന്നു, അള്ളാഹുവിൻ്റെ കലാം നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉണ്ടാകുന്നു. ഇതെന്താണ് എന്ന് ഒന്ന് പാരായണം ചെയ്യാൻ, അതിലെന്താണ് എൻ്റെ റബ്ബ്, എൻ്റെ രക്ഷിതാവ് എന്നോട് പറയുന്നത് എന്നൊന്ന് കേൾക്കാൻ, എന്നൊന്നും മനസ്സിലാക്കാൻ നമ്മൾ പലപ്പോഴും ശ്രമിക്കാറില്ല. ഒരു അള്ളാഹുവിൻ്റെ ഒരടിമ എന്നുള്ള നിലയിൽ, ഒരു മുസ്ലിം എന്ന നിലയിൽ നമ്മൾ എത്രമാത്രം വലിയ അജ്ഞതയിലാണ് ഇതുമൂലം അകപ്പെട്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ കലാം അത് പഠിക്കുക, അത് മനസ്സിലാക്കുക എന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ കാര്യം. അതിനപ്പുറത്തേക്കൊരു വലിയ അറിവൊരു മനുഷ്യന് ലഭിക്കാനില്ല. അതുകൊണ്ടാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാം, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ, ഏറ്റവും ഖൈറായവർ ഖുർആൻ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ്. അപ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം, ഈ ലോകത്ത് ഏറ്റവും നല്ല മനുഷ്യന്മാർ അള്ളാഹുവിൻ്റെ കലാം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. നമ്മൾ മറ്റെന്തൊക്കെ വിജ്ഞാനങ്ങൾ പഠിച്ചാലും അതിന് തുല്യമാകില്ല എന്ന് ചുരുക്കം. വേറൊരു ഹദീസിൽ അള്ളാഹുവിൻ്റെ കുടുംബക്കാർ, അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ എന്നൊക്കെ ഖുർആനിൻ്റെ ആളുകളെ അള്ളാഹു വിശേഷിപ്പിക്കുന്നതായി നമുക്ക് കാണാം. നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ ഖുർആനുമായുള്ള ബന്ധം നമുക്കുണ്ടാകണം. എല്ലാ ദിവസവും ഖുർആനിൽ നിന്ന് നമുക്ക് കഴിയുന്നത്ര ഒരു പേജാണെങ്കിൽ മിനിമം ഒരു പേജ് നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമായി എപ്പോഴും നമ്മുടെ കൂടെ കൂട്ടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് കാണാം, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ ഫലഹു ബിഹി ഹസന.
വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു ഹർഫ്, ഒരക്ഷരം പാരായണം ചെയ്താൽ അതിന് ഒരു നന്മയുണ്ട്. വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, ഒരു നന്മ എന്ന് പറഞ്ഞാൽ അത് 10 ഇരട്ടിയാണ്. ഒരു അക്ഷരം പാരായണം ചെയ്യുന്നതിന് 10 നന്മകളാണ് വിശുദ്ധ ഖുർആന്റെ പ്രതിഫലം. എന്നിട്ട് പ്രവാചകൻ ഇങ്ങനെ വിശദീകരിക്കുന്നത് കാണാം. അലിഫ് ലാം മീം എന്ന് പറയുന്നത് ഒരു ഹർഫല്ല, അത് 3 ഹർഫാണ്. അലിഫുൻ ഹർഫ്, അലിഫ് ഒരു ഹർഫാണ്, ലാം അത് മറ്റൊരു ഹർഫാണ്, മീം അത് മറ്റൊരു അക്ഷരമാണ്. അപ്പോൾ മൂന്നിനും 30, ഓരോന്നിനും 10 10 വീതം 30 പ്രതിഫലമുണ്ട് എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഖുർആൻ വെറുതെ പാരായണം ചെയ്യുന്നതിന് പോലും വമ്പിച്ച പ്രതിഫലമാണ് നമുക്ക് പരലോകത്ത് ലഭിക്കാനുള്ളത്. അതിനേക്കാൾ അപ്പുറത്ത് അതിൻ്റെ പാരായണം പഠിക്കുന്നതോടൊപ്പം, മനസ്സിലാക്കുന്നതോടൊപ്പം, തജ്വീദ് പഠിക്കുന്നതിനോടൊപ്പം, അത് ശരിയായി പാരായണം ചെയ്യുന്നതിനോടൊപ്പം അതിലുള്ള ആശയാദർശങ്ങളെ, അർത്ഥങ്ങളെ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും അത് പഠിച്ചെടുക്കുകയും ശ്രമിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോഴാണ് നമ്മൾ ശരിക്ക് ഒരു ഖുർആനിൻ്റെ ആളായി മാറുന്നത്. നാളെ പരലോകത്ത് ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാം. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നാളെ പരലോകത്ത് ഖുർആൻ ശുപാർശ പറയുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണം. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ഷഫീഅൻ ലി അസ്ഹാബി, അത് നാളെ ഖുർആൻ അതിൻ്റെ ആളുകൾക്ക് വേണ്ടി നാളെ പരലോകത്ത് ശുപാർശകനായി രംഗത്ത് വരും. ഖുർആൻ പഠിച്ച ആളുകൾ അവരുടെ മാതാപിതാക്കൾക്ക് വലിയ മഹത്വം നാളെ പരലോകത്ത് ലഭിക്കും. അവർക്ക് പിന്നെ ആദരവിൻ്റെ കിരീടം ധരിപ്പിക്കപ്പെടും. ഖുർആൻ നന്നായി പഠിക്കുന്ന, അതിനുവേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കുന്ന ആളുകൾക്ക്, ഖുർആനിൻ്റെ ആളുകൾക്ക് നാളെ കിരീടമുണ്ടാകും, നാളെ ആദരവിൻ്റെ വസ്ത്രമുണ്ടാകും. അവർക്ക് വേണ്ടി ഖുർആൻ ശുപാർശ ചെയ്യും, അവരുടെ പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി അള്ളാഹുവിനോട് തർക്കിക്കും. ഇതൊക്കെയും ഹദീസുകളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു തരുന്ന വലിയ ഖുർആൻ്റെ മഹത്വങ്ങളാണ്. ഇത് ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും അള്ളാഹുവിൻ്റെ കലാം എന്ന നിലക്ക് ഖുർആനുമായി സദാ ഒരു ബന്ധം നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുകയും വേണം. നാളെ പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ആ രംഗങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരുന്നത് കാണാം. സ്വർഗത്തിൽ പ്രവേശിച്ച് ഖുർആനുമായി ആഴമുള്ളൊരു ബന്ധമുള്ള ഒരു മനുഷ്യനോട്, എല്ലാ ദിവസവും സദാ ഖുർആനുമായി സ്ഥിരം ഒരു ബന്ധം കീപ്പ് ചെയ്തൊരു മനുഷ്യനോട് പറയപ്പെടും, ഇഖ്റ വർത്തഖി, നീ ഖുർആൻ പാരായണം ചെയ്തോളൂ, ദുനിയാവിൽ നീ പാരായണം ചെയ്തിരുന്നല്ലോ, അതുപോലെ തന്നെ നീ ഖുർആൻ പാരായണം ചെയ്യൂ. ആ ഓരോ ആയത്തും നീ പാരായണം ചെയ്യുന്നതിനനുസരിച്ച് സ്വർഗത്തിൻ്റെ ഓരോ പദവികൾ കീഴടക്കാൻ നിനക്ക് അവകാശമുണ്ട്. വർത്തഖി, നീ ഉയർന്നുകൊള്ളുക. ഫഇന്ന മൻസിലതക ഇൻദ ആഖിരി ആയത്തിൻ തഖ്റഉഹ, നീ എവിടെയാണോ നിൻ്റെ പാരായണം അവസാനിപ്പിക്കുന്നത് അവിടെയാണ് സ്വർഗത്തിലെ നിൻ്റെ സ്ഥാനം. അപ്പോൾ ഖുർആൻ നമ്മളെ ഏറ്റവും ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് നയിക്കും. ഖുർആൻ പാരായണം, ഖുർആനിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കുക, ഖുർആനിക സൂക്തങ്ങൾ മനഃപ്പാഠമാക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. ഖുർആനുമായി സദാ ഒരു ബന്ധം, ദിനേന അതിൽ നിന്നൊരു ഭാഗം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.